SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുന്നത്ത് പറമ്പ് സ്കൂളിൽ ഒളിമ്പ്യാട് 2K25 കായികമേള നടത്തി. 2 ദിവസം നീണ്ടുനിന്ന മുന്നിയൂർ കുന്നത്ത് പറമ്പ് AMUP school കായികമേള ഒളിമ്പ്യാട് 2K25 ആവേശകരമായി.
വിക്ടറി സ്റ്റാൻഡിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കണ്ടെത്തുന്നതിനുള്ള ഹൈ ജമ്പ് മത്സരം. ബിജു മാസ്റ്റർ. ഉടൻ തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ.
നീല, വെള്ള, മഞ്ഞ എന്നീ മൂന്ന് ഗ്രൂപ്പുകളായിട്ടാണ് വാശിയേറിയ മത്സരങ്ങൾ നടന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന കായികമേളയിൽ റെസ്ലിംഗ് മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ കുന്നത്ത് പറമ്പ് സ്കൂളിലെ ഫാഹിമെന്നം ദീപശിഖ കൊളുത്തി. PTA president Ashraf Kalathingal പാറയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരൂരങ്ങാടി block standing committee chairman star Muhammad കായികമേള ഉദ്ഘാടനം ചെയ്തു.
മത്സരം നടക്കുമ്പോൾ അത് നമ്മുടെ ഒരു സ്പോർട്സിന്റെ രീതിയിൽ കണ്ടു.
പ്രിയപ്പെട്ട അധ്യക്ഷനും PTA പ്രസിഡന്റുമായ അഷ്റഫ് കളത്തിങ്ങപ്പാറ, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത block standing committee chairman star Muhammad, HM Prashant മാഷ്, മറ്റു അധ്യാപക സുഹൃത്തുക്കളെ, അതിലുപരിയായിട്ട് വിദ്യാർത്ഥി
ഉദ്ഘാടകൻ ശ്രീ star Muhammad, ward member Shri N M Rafeeq, staff secretary Shabeer master, കായിക അധ്യാപകൻ സനുമാ
മാസ്റ്റർ പ്രശാന്ത് മാഷ്, സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി മാഷ്, നമ്മുടെ പ്രിയപ്പെട്ട കായിക അധ്യാപകൻ സനു മാഷ്, മറ്റ് അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കുന്നത്തുപറമ്പ് സ്കൂളിന്റെ
ഗ്രാമപഞ്ചായത്ത് member N M Rafeeq, staff secretary Shabeer Ali master എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ കെ പ്രശാന്ത് സ്വാഗതവും കായികാധ്യാപകൻ സനുരാജ് നന്ദിയും പറഞ്ഞു. സ്കൗട്ട്, ഗൈഡ്, JRC അത്ലറ്റ്സുകൾ അണിനിരന്ന മാർച്ച് പാസ്റ്റിൽ വിശിഷ്ടാതിഥികൾ സല്യൂട്ട് സ്വീകരിച്ചു.
മത്സരങ്ങളിൽ വൈറ്റ് ഗ്രൂപ്പ് 185 പോയിന്റ് നേടി ഒന്നാം സ്ഥാനവും 135 പോയിന്റ് നേടി ബ്ലൂ ഗ്രൂപ്പ് രണ്ടാം സ്ഥാനവും 130 പോയിന്റ് നേടി യെല്ലോ ഗ്രൂപ്പ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപനത്തിൽ വിന്നേഴ്സിനും റണ്ണേഴ്സിനുമുള്ള ട്രോഫികൾ PTA president Ashraf Kalathingalpara, HM in charge Girish master എന്നിവർ വിതരണം നടത്തി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.